chekuthante pranayam. രചന ആതിരാ വിഷ്ണു. അവതരണം shahul malayil. Editing Faisal C M Noonjeri. ഹോ, കേട്ടിട്ട് തന്നെ തലപരിക്കുന്നു. അവരുടെ ആ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമുക്ക് നഷ്ടമായതേ നമ്മുടെ കുടുംബ സന്തോഷം നിറഞ്ഞ ജീവിത. പകയോടെ മുഷ്ടി ചുരുട്ടി പിടിച്ചു അനുഷ്. സൂര്യയുടെയും രുദ്രന്റെയും കണ്ണിൽ അഗ്നിയാണ്. അപ്പോ അപ്പോ നിന്റെ കൂടെയുള്ളെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നോ? എന്തോ ഓർത്ത പോലെയായിരുന്നു അനുഷിന്റെ ആ ചോദ്യം. സൂര്യനും രുദ്രനും തമ്മിൽ ബന്ധമുണ്ടായിരുന്നെങ്കിൽ ചന്ദ്രശേഖരന്റെ കൊലപാതകം നടത്താൻ തീരുമാനിച്ച ആദ്യം അറിയുമല്ലോ. ഒപ്പം അന്ന് അയാൾ മീരയാണ് തങ്ങളുടെ അപ്പു എന്ന് പറഞ്ഞതും ആദ്യം അറിഞ്ഞിരിക്കുമല്ലോ. പിന്നെ എന്തിനാണ് ആയുഷിനെ പിടികൊടുത്ത് അവൾ എവിടെയാണെന്ന് അറിയാൻ ശ്രമിച്ചെന്നൊരു ചോദ്യമായിരുന്നു അനുഷിന്റെ ഉള്ളിൽ. എനിക്ക് മനസ്സിലായി നീ ചോദിച്ചതിന്റെ അർത്ഥം എന്താണെന്ന്. പക്ഷേ അയാളെ കൊല്ലാൻ പോകുന്നെന്ന് ഏട്ടൻ എന്നോട് പറഞ്ഞിരുന്നില്ല. അതറിഞ്ഞ് ഞാൻ വിളിച്ചിട്ട് ഏട്ടനെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ചതുമില്ല. ഒരു മാസത്തോളം അവൾ ആ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ കാണാൻ ശ്രമിച്ചില്ല. നമ്മുടെ കുടുംബ തകർത്ത ചന്ദ്രശേഖരന്റെ മകളെ എനിക്ക് കാണേണ്ടിയിരുന്നില്ല. പക്ഷെ ഒരിക്കലും ഒട്ടും പ്രതീക്ഷിക്കാതെ എൻ്റെ മുന്നിൽ വന്ന് നിന്നപ്പോൾ, ഞാൻ താലി ചാർത്തി സ്വന്തമാക്കിയവളാണെന്ന് അറിഞ്ഞപ്പോൾ എനിക്ക് വെറുക്കാനായില്ല. അവൾ എങ്ങനെയാണെന്ന് എനിക്കറിയാം. ഒരു പാവം പെണ്ണ്. എൻ്റെ നെഞ്ചിൽ തറഞ്ഞു പോയവളെ എങ്ങനെ നോവിക്കും, കൈവിട്ട് കളയും. അയാൾ ചെയ്ത തെറ്റിന് ആ പാവത്തിനെ ഞാനെങ്ങനെ ശിക്ഷിക്കും? ആവില്ല എനിക്കതിന്. ചേർത്ത് പിടിച്ചു. പിന്നെ നീ നാട്ടിലെത്തിയത് ആയുഷിനെ പിടികൊടുത്തു അറിഞ്ഞു. അന്നും ഏട്ടനെ വിളിച്ചു. കോമ്പറ്റീഷൻ ആയതുകൊണ്ട് ഒരു മാസത്തോളം കോൺടാക്ട് ചെയ്യാൻ ഒരു നിർവാഹം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ആളുകളെ വെച്ച് ഞാൻ അന്വേഷിച്ചു. പോലീസുകാരുള്ള എൻ്റെ വിശ്വസ്തരാണ് അന്ന് അവിടെ നീ ആയുഷും തമ്മിൽ സംസാരിച്ച് എന്നെ അറിയിച്ചു. ആദ്യം ഒന്ന് ചിരിച്ചു. എൻ്റെ അപ്പുവാണ് എനിക്കൊപ്പമുള്ളതെന്ന് അറിഞ്ഞപ്പോണ്ടായ സന്തോഷം എനിക്കറിയില്ലടാ അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ. മനസ്സും ശരീരം ഒന്നാകെ മരവിച്ചു പോയതുപോലെ. പലപ്പോഴും എനിക്ക് തോന്നിയിരുന്നു അവൾ നമ്മുടെ അപ്പുവാണോ എന്ന്. ഞാൻ പേര് ചോദിച്ചപ്പോൾ അപ്പു എന്ന പെണ്ണ് ആദ്യം പറഞ്ഞത്. പിന്നെ എപ്പോഴും എൻ്റെ ചൂട് തട്ടിയാ കിടന്നുറങ്ങി പോകുന്നവൾ. അവൾക്കൊരു മാറ്റവും ഇല്ല, രൂപത്തിൽ മാത്രമാണ് മാറിയത്. ആദ്യം പറഞ്ഞു നിർത്തിയതും രുദ്രൻ അനുഷും കണ്ണു നിറച്ചുകൊണ്ടൊന്ന് പുഞ്ചിരിച്ചു പോയി. ഞാനൊന്ന് പോയിട്ട് വരാം ഏട്ടാ, ഇനിയും വൈകിയാൽ അപ്പു എഴുന്നേൽക്കുന്നതിന് മുമ്പ് തിരിച്ചെത്താൻ സാധിക്കില്ല. ആദ്യം ഇരുവരോടുമായി പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റതും അനുഷിന്റെ മുഖമൊന്ന് മങ്ങി. അത് വേണോ സൂര്യ? ഇനി അവിടേക്ക് ചെല്ലുന്നെന്തിനാ? ഇനിയുള്ള എന്തും നേരിട്ട് മതി. നമ്മളാരാന്ന് അവരറിയിച്ചുകൊണ്ട്. അറിയിക്കണം, അറിയിക്കും. എനിക്കിതുവരെ ഒന്നും അറിയില്ലെന്ന വിശ്വാസത്തിലാണവർ. ഒരനാഥനെന്നതിനപ്പുറം ഞാനൊന്നും തിരിച്ചറിഞ്ഞില്ലെന്നുള്ള വിശ്വാസം. പക്ഷേ ഇപ്പം അവിടെ കത്തി തുടങ്ങിയിട്ടുണ്ടാവും. ചന്ദ്രശേഖരന്റെ കൊലയാളിയുടെ ചിത്രം കണ്ട് പകച്ച് നിൽക്കുന്നുണ്ടാവും. പിന്നെ അവിടെ പോണെന്ന് പറഞ്ഞ് ആര്യൻ അവനെന്താ സംഭവിച്ചെന്നറിയാൻ വേണ്ടി മാത്രമാ. അവനെന്ത് സംഭവിക്കാനാ? സൂയിസൈഡ് എന്നല്ലേ പറഞ്ഞ്. അനുഷിനൊട്ടും താല്പര്യമില്ലായിരുന്നു അവിടെയുള്ള ആരെയും കുറിച്ച് കേൾക്കാൻ. അതവന്റെ ചോദ്യത്തിലും പ്രതിഫലിച്ചു. അവനൊരിക്കലും സൂയിസൈഡ് ചെയ്യില്ല അച്ചു, വേറെ എന്തോ ഉണ്ട് അതിന് പിന്നിൽ. അതൊക്കെ നമ്മളെന്തിനാണ് അന്വേഷിക്കുന്നത്? അവരോടുള്ള സ്നേഹം കൊണ്ടെന്നല്ല അച്ചു. അവിടെ അജു അല്ലാതെ മറ്റാരും എൻ്റെ കൺസേൺ അല്ല. പിന്നെ ഇപ്പൊ പോകുന്നു മുഖം മൂടി അണിഞ്ഞ് നടക്കുന്ന ചെന്നായ്ക്കളൊക്കെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടി മാത്രമാ. അച്ഛൻ്റെ കൺഫെഷൻ കൊണ്ടുണ്ടായ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് അവരിൽ. അജു ആയുഷാകിയൊക്കെ സത്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി ആര്യൻ്റെ കാര്യം കൂടി അറിഞ്ഞാ ദേവദത്തിനും മക്കൾക്കെതിരെ ആദ്യം തിരിയുന്ന അവരാവും. നമുക്ക് ചെറിയൊരു എന്റർടൈൻമെന്റ്.
വന്യമായി ഒന്ന് പുഞ്ചിരിച്ചു ആദി. അത് മനസ്സിലായതുപോലെ അൻഷു. രണ്ടുപേരെ ഒന്ന് കൂർപ്പിച്ച് നോക്കിയതേയുള്ളൂ രുദ്രൻ. ഈ ഏട്ടനൊരു വ്യത്യാസമില്ലല്ലേ സൂര്യ, നമ്മൾ നോക്കി പേടിപ്പിക്കുന്നുണ്ടില്ലേ? കുറുമ്പോടെ ചിരിച്ചുകൊണ്ടാണ് അനുഷിന്റെ പറച്ചിൽ. ആദി കൂടി അതിനനുകൂലിച്ചതും രുദ്രൻ രണ്ടിനെയും നോക്കി പേടിപ്പിച്ചുകൊണ്ട് അപ്പുവിന്റെ റൂമിലേക്ക് നടന്നു. തിരിഞ്ഞു നടക്കുന്നവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. നഷ്ടപ്പെട്ടു പോയതിൽ പലതും തിരിച്ചു കിട്ടിയവന്റെ പുഞ്ചിരി. തനിക്കരികിലേക്ക് നടന്നു വരുന്നവനെ കാണെ അജു ഒരു ഞെട്ടലോടെ ചെയറിൽ നിന്ന് എഴുന്നേറ്റു. ആദി! ഈ സമയം അവനിവിടെ പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ അജു ഒന്ന് പകച്ചു പോയിരുന്നു. ആര്യന്റെ കാര്യമൊന്നും അവൻ അറിയിച്ചിരുന്നില്ല. താനല്ലാതെ മറ്റാരും വിളിച്ചിട്ടും കാര്യമില്ലാത്തതുകൊണ്ട് ആ വഴി അവൻ അറിഞ്ഞിട്ടുണ്ടാവില്ല. എന്നിട്ട് ഈ രാത്രി അവനിവിടെ എത്തിയെങ്കിൽ മുന്നിൽ നിൽക്കുന്നവൻ ആരാണെന്ന് സത്യം ഒരിക്കൽ കൂടി താൻ വിസ്മരിച്ചു പോയിരിക്കുന്നു. അവൻ എവിടെയായാലും എത്ര ദൂരെയായാലും മഹൽ ഫാമിലിയിലെ ഓരോരുത്തരുടെയും മുകളിൽ അവന്റെ ദൃഷ്ടി എപ്പോഴും ഉണ്ടായിരിക്കും. ആദി, അജിത്ത് എവിടെ? അജു വിളിച്ചതും അതുപോലെ ശ്രദ്ധിക്കാതെ മറ്റൊരു ചോദ്യമായിരുന്നു ആദിയിൽ. എന്തിനോ സങ്കടം വന്നുപോയി അജുവിന്. ആദി പിണങ്ങിക്കാണുമെന്ന് തോന്നി. അജിത്ത് എവിടെയാണെന്ന് പറ അജു. ആദിയുടെ ശബ്ദം ഒന്നുകൂടി ഉയർന്നതും അജു വേഗം ഫോണെടുത്ത് ജിത്തുവിനെ വിളിച്ചു. ഹോസ്പിറ്റലിൽ തന്നെയുണ്ട് അവനും അഗി. ആയുഷ് പിന്നെ തിരക്കിലാണ്. അവനെന്താ പറഞ്ഞ്? ജിത്തുവിനെ കണ്ടതേ ആദിക്ക് ചോദിക്കാനുണ്ടായിരുന്ന അത് മാത്രമാണ്. അജു അഗിയെ ഒന്നും മനസ്സിലാവാതെ ആദിയെയും തലകുനിച്ച് നിൽക്കുന്ന ജിത്തുവിനെയും മാറി മാറി നോക്കി. അജിത്, നീ പറയുന്നോ അതോ ഞാൻ കയറി ചോദിക്കണോ? ആദിയുടെ ശബ്ദം ഒന്നുകൂടി ഉയർന്നു. ജിത്തു ഒരു ഞെട്ടലോട് അവന്റെ മുഖമുയർത്തി നോക്കി. ഏട്ടാ, ഞാൻ അവനെ നീ തന്നെ ട്രീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിട്ടതെന്തിനാണെന്ന് നിനക്ക് മനസ്സിലായതല്ലേ? ഇനിയും എന്തും മറച്ചു വെച്ച് ആരെ രക്ഷിക്കാനാ നിന്റെ ശ്രമം? മുരുളുന്ന പോലെയുള്ള അവന്റെ ചോദ്യത്തിൽ കണ്ണുകൾ ഇറുകെ അടച്ചു നിന്നുപോയി ജിത്തു. അജു ആകിയൊന്ന് ഞെട്ടി. ആദ്യമാണ് ഒരു ക്യാമ്പിലായിരുന്ന ജിത്തുവിനെ ഇവിടേക്ക് പറഞ്ഞു വിട്ടെന്ന് അവർക്കൊരു പുതിയ അറിവായിരുന്നു. ജിത്തു, എന്തൊക്കെയാ നീ പറയുന്നത്? ആദ്യം പറഞ്ഞിട്ടാണോ നീ ഇങ്ങോട്ട് വന്ന്? ആര്യ, അവനെന്താ പറ്റിയത്? അവനെന്താ പറഞ്ഞ്? ജിത്തുവിനെ സംശയത്തോടെ നോക്കിക്കൊണ്ടുള്ള ചോദ്യത്തിൽ ഇനിയൊന്നും ഒളിപ്പിച്ചു വെക്കാനില്ലാത്ത പോലെ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു ജിത്തു. ആദ്യേട്ടൻ പറഞ്ഞിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്ന്. ഞാൻ ആ സമയം വന്നില്ലായിരുന്നെങ്കിൽ ആര്യ, നമ്മുടെ ആര്യനെ നമുക്ക് എന്നേക്കുമായി നഷ്ടമായേനെ. എന്താ പറഞ്ഞേ? അഗിയാണ്. അവനൊന്നും മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. സത്യാടാ, അവന് പോയിസൺ കുത്തിവെച്ച് കൊല്ലാൻ നോക്കിയതും ഇവിടെ കൊണ്ടുവന്ന് ഡോക്ടർ വീണ്ടും ജീവനെടുക്കാൻ ശ്രമിച്ചു വല്യച്ഛനും മുത്തച്ഛനൊക്കെ ചേർന്നാ. എന്താ? നന്നേ നേർത്തു പോയിരുന്ന അജുവിന്റെ ആ ചോദ്യം കേട്ടുപോയ കാര്യത്തിന്റെ ഞെട്ടിൽ നിന്നും അഗിയും അജുവിനെയും മുക്തരായിരുന്നില്ല. ആദ്യം മറ്റാർക്കും മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം ഒരു പുഞ്ചിരിയാണ്, വന്യമായ പുഞ്ചിരി. സത്യം, സത്യമാണ്. എന്തിന് എന്തിനു വേണ്ടി അവനെ? അഗിയാണ് ചോദിക്കുമ്പോൾ അവന്റെ ശബ്ദവും മുഖവും ഒരുപോലെ വലിഞ്ഞു മുറുകിയിരുന്നു. കുറച്ചു ദിവസമായിട്ട് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷന്റെ കാര്യത്തിൽ അവനെന്തൊക്കെയോ സംശയങ്ങളുണ്ടായിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ വന്ന ഒരു ആക്സിഡന്റ് കേസ് അവനായിരുന്നു അറ്റൻഡ് ചെയ്തിരുന്നത്. പതിനാറ് വയസ്സുള്ളൊരു പെൺകുട്ടിയായിരുന്നു. സർജറിയെല്ലാം സക്സസ് ആയിരുന്നിട്ട് കൂടിയും പെട്ടെന്നുണ്ടായ കുട്ടിയുടെ മരണം അത് ആര്യന് വല്ലാത്തൊരു ഷോക്കായിരുന്നു.
ക്യാമ്പിലായിരുന്നുകൊണ്ട് ഇതൊന്നും ഞാനും അറിഞ്ഞില്ല, അവനോട് പറഞ്ഞുമില്ല. ആരോടും പറയാതെ ആരെയും അറിയിക്കാതെയുള്ള അവൻ്റെ അന്വേഷണം നേരെ ചെന്ന് നിന്ന് ഹോസ്പിറ്റലിൽ നടക്കുന്ന ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനിലാണ്. ഇവിടെ നടക്കുന്ന ട്വന്റി പെർസെൻറ്റേജ് മരണങ്ങളും ഓർഗൻ ട്രാഫിക്കിന് വേണ്ടി നടക്കുന്ന കൊലപാതകങ്ങളാണെന്നും അച്ഛനും വലിയച്ഛനും മുത്തശ്ശനും ഉൾപ്പെടെ ഈ ക്രൈമിൽ പാർട്ട്നേഴ്സാണെന്ന് കൂടി അറിഞ്ഞതും അവനാകെ തകർന്നുപോയി. അന്ന് കുടിച്ചു കയറി വന്ന് റൂമിലേക്ക് പോയവൻ കാര്യം ചോദിക്കാൻ ചെന്ന വല്യച്ഛനെയും അച്ഛനെയൊക്കെ പോലീസിനെയും മീഡിയാസിൻ്റെ മുമ്പിൽ എക്സ്പോസ് ചെയ്യുന്നൊക്കെ പറഞ്ഞ പ്രശ്നമായി. അതില്ലാതാക്കാൻ കൂടി അവരെല്ലാവരും ചേർന്ന് ആര്യനെ. ഒരു നിമിഷം പറയാനാവാതെ വിങ്ങിപ്പോയവൻ കേട്ട കാര്യങ്ങളൊന്നും വിശ്വസിക്കാനോ ഉൾക്കൊള്ളാനാവാതെ അഗിയും അജു സത്യയോടും കുടുംബത്തോടും ചെയ്തു കൂട്ടിയ ദ്രോഹങ്ങൾ അറിഞ്ഞിട്ട് പോലും പ്രതീക്ഷിച്ചിരുന്നല്ല സ്വന്തം ചോരയോടുകൂടി അവരിങ്ങനെ ചെയ്യുമെന്ന്, അതിനു മാത്രം ക്രൂരത ഉള്ളിൽ കൊണ്ട് നടക്കുന്നവരാവുമെന്ന്. കാവലിരിപ്പായിരുന്നു ഏട്ടാ അവന്റെ ജീവന് വേണ്ടി. എന്നോടൊരു വാക്കെങ്കിലും അവന് പറയായിരുന്നു. കൂടെ നിൽക്കുമായിരുന്നല്ലോ ഞാൻ, എന്നിട്ടൊന്നും പറയാതെ. ആ അവന് വിചാരിച്ചു കാണില്ല അവനോടിങ്ങനെ ചെയ്യുന്നു, കൊല്ലാൻ പോലും മടിക്കില്ലെന്ന്. ഇനിയൊന്നും കേൾക്കാൻ വയ്യാത്ത പോലെ തകർന്നു പോയിരുന്നു അഗിയോ അജു. എതിർത്ത് നിൽക്കാൻ ഇനി ഒരുങ്ങുമ്പോൾ ഓർത്തു വെച്ചോ, നീയൊക്കെ സംരക്ഷിക്കാൻ പോകുന്ന കൊടും ക്രിമിനലുകളെയാണെന്ന്. അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെയും ഇതുപോലെ ഒരുപാട് ജീവനുകൾ ഇല്ലാതാക്കി കെട്ടിപ്പടുത്തതാണെന്ന്. ആദി അത്രമാത്രം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞടക്കുന്നവനെ ഒരു നിമിഷം വിളിച്ചു നിർത്തിയിരുന്നു അജു. ആദിയല്ല, സൂര്യ. സൂര്യാണ് ഞാൻ, സത്യയുടെയും ഗായത്രിയുടെയും മകൻ. ചെന്ന് ചോദിച്ചോക്ക് എൻ്റെ കുടുംബത്തിന് അവരെന്താണ് ചെയ്തെന്ന്, എൻ്റെ അപ്പുവാച്ചു ഏട്ടനൊക്കെ എങ്ങനെ അനാഥരായെന്ന്, സത്യ എൻ്റെ അച്ഛൻ എങ്ങനെ ഒരു കില്ലറായതെന്ന്. അജി വിളിച്ചിട്ടും തിരിഞ്ഞോക്കാതെ അത്രയും പറഞ്ഞു പോകുന്നവനെ മൂവരും ഞെട്ടലോടെ നോക്കി നിന്ന് പോയിരുന്നു. തങ്ങൾക്കറിയാത്ത പലതും ഇനിയും മറനീക്കി പുറത്തു വരാനുള്ളതുപോലെ. ഇവള് ഇവള് ആരെ പോലെ ഏട്ടാ? അമ്മയെ പോലെയല്ല, അമ്മമ്മയുടെ മുടിയാണ് കിട്ടിയത്. പിന്നെ കണ്ണ് ഹേസൽ നിറാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പയെ പോലെയല്ലേ? മയങ്ങിക്കിടക്കുന്നവൾക്കരികിലായിരുന്നു അവൾ ഇമച്ചിമാ നോക്കിക്കൊണ്ടാണ് അനുഷിന്റെ ചോദ്യം. രുദ്രനെ നോക്കിക്കാണുകയായിരുന്നു കുഞ്ഞു പെങ്ങളെ. കണ്ട് കൊതി തീരുന്നതിന് മുമ്പ് പറിച്ചെടുത്തുകൊണ്ട് പോയതാണ്. അപ്പയും അമ്മയൊക്കെ സന്തോഷിക്കുന്നുണ്ടാവും അല്ലേ അനുഷ്? ഉം, നമ്മൾ നാലുപേരും ഒന്നിച്ചു. സൂര്യ വന്നാ ഇനി ഞാൻ ഒന്നിന്റെ പേരിൽ അവൻ അങ്ങോട്ട് വിടില്ല. പെട്ടെന്ന് എന്തോർത്ത പോലെ പറയുന്നവനെ രുദ്രനൊരു ചിരിയോടെ നോക്കി. ഒരു ചെറിയ കുശുമ്പില്ലാതില്ല മുഖത്ത്. ആഹാ, രണ്ടാളും ഇവിടെയാണോ? വാതിലിനടുത്തുനിന്ന് അവന്റെ ചോദ്യം വന്നു. രണ്ടുപേരും ഒരു ചിരിയോടെ അവനെ തിരിഞ്ഞു നോക്കി. ആ, ഇത്ര പെട്ടെന്ന് വന്നോ? അതെന്താ ഞാൻ വരണ്ടായിരുന്നോ? അനുഷിന്റെ ചോദ്യത്തിന് കുറുമ്പോടെയായിരുന്നു ആദിയുടെ മറുചോദ്യം. അതാണോടാ ഞാൻ. ദേ മതി, കൊച്ചുറങ്ങുന്നു, അതിനോർത്താ പോയ രണ്ടും. അനുഷെന്തോ പറയാൻ തുടങ്ങിയതും രുദ്ര രണ്ടിനോടുമായി കലിപ്പിച്ചു. ആദിയുടെ അനുഷിന്റെയും നോട്ടം ഒരുപോലെ അവളിലായി. സൂര്യ, അവള് ഇതൊക്കെ എങ്ങനെ പറഞ്ഞു കൊടുക്കാ? എന്റെ കിളിക്കുഞ്ഞല്ലേ, ഞാൻ പറഞ്ഞ അവള് മനസ്സിലാക്കും, മനസ്സിലാവും അവൾക്ക്. അത്രയും വിശ്വാസത്തോടെ പറയുന്നവനെ രുദ്രനും അനുഷും സമാധാനത്തോടെ നോക്കി. വലിയൊരു സമസ്യ തന്നെയാണ് അപ്പുവിനെല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നത്. അവൾ എങ്ങനെ പ്രതികരിക്കുമെന്നറിയില്ല, എങ്ങനെ അംഗീകരിക്കുമെന്നറിയില്ല. എന്നാലും അവനെ അവൾ വിശ്വസിക്കുമെന്നൊരാശ്വാസം അവരിൽ നിറഞ്ഞു. കണ്ണുകൾ ചിമ്മി തുറക്കുമ്പോൾ തലക്ക് വല്ലാത്തൊരു ഭാരം തോന്നി മീരയ്ക്ക്. കുറച്ച് സമയമെടുത്തു പെണ്ണിന് ബോധം വരാൻ.
വേറെ സ്ഥലം, ചുറ്റും വേറെ സുഗന്ധം. മിഴികൾ വിടർത്തിക്കൊണ്ട് ബെഡിൽ നിന്ന് ചുറ്റുമൊന്ന് കണ്ണു വായിച്ചു. ഗ്ലാസ് വിൻഡോ വഴി പുറത്തേക്ക് നോക്കിയതും നേരിയ വെളിച്ചം മാത്രമേ ഉള്ളൂ എന്ന് മനസ്സിലായി. പുലർന്നു തുടങ്ങിയിട്ടേയുള്ളൂ. ഇത്തവണ മീരയ്ക്ക് പേടിയൊന്നും തോന്നിയില്ല. ഇന്നലെ തന്നെ പറഞ്ഞതാണ് എങ്ങോട്ടോ പോകുമെന്ന്, ആരൊക്കെയോ കാണുമെന്ന്, ഇനി മുതൽ അവിടെയായിരിക്കും താമസിക്കുക എന്ന്. നേരത്തെ ഒരു ചിരിയോടെ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ആദ്യം വാർഡ്രോബ്സൊക്കെ ഒന്ന് നോക്കി. അതിനുള്ളിൽ മുഴുവനും പല നിറത്തിലുള്ള ധാവണികളും പട്ടുപാവടകളും അടുക്കി വെച്ചിരിക്കുന്നത് കണ്ടതേ പെണ്ണിന്റെ മുഖം പൂനിലാവുദിച്ചതുപോലെ തിളങ്ങി. അത് അവൾക്കുള്ളതാണെന്ന് ആരും പറയാതെ തന്നെ ഇപ്പോൾ മീരയ്ക്കറിയാം. ഉള്ളതിൽ നിന്ന് ഓറഞ്ചും പച്ചയും നിറമുള്ള ധാവണി സെറ്റ് എടുത്ത് വാഷ്റൂമിൽ കയറി കുളിച്ച് ഫ്രഷായി വന്ന് മീര നീളമുള്ള മുടിയഴകൾ കുളിപ്പിന്നലിട്ട് കെട്ടിവെച്ചു. ചാരിയിട്ട വാതിൽ തുറന്ന് വിശാലമായ ഹാളിലേക്ക് ഇറങ്ങിയതും മീരയുടെ കണ്ണൊന്ന് മിഴിഞ്ഞു. മഹൽ മാൻഷനുള്ളിൽ കാണുന്നതിനേക്കാളും വലിയൊരു ഹാള്, ശരിക്കും വെണ്ണക്കല്ലിൽ തീർത്തൊരു കൊട്ടാരം പോലെ. പക്ഷേ ആരും എങ്ങും ഇല്ലെന്ന് തോന്നിപ്പോവും വിധമുള്ളൊരു നിശബ്ദതയാണ് ചുറ്റും. പുതുതായി പണി കഴിപ്പിച്ച സൗധമാണതെന്ന് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാം. ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് മീര മുകളിലേക്കുള്ള പടികൾ കയറി. മിഴികൾ വിടർത്തി നോക്കുന്നതിനൊപ്പം ആദിയെയും ആ കണ്ണുകൾ തേടുന്നുണ്ട്. വലിയ ശബ്ദത്തിൽ വിളിച്ച് തേടാനൊന്നും ഇന്ന് അവൾക്കറിയില്ല. പിന്നെ അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടില്ല. അധികം അരികിലുണ്ടാവും അവൻ, അല്ലെങ്കിൽ കണ്ടെത്തുന്നിടത്ത് എവിടെയെങ്കിലും. ഇതിപ്പോ എവിടെയും കാണാത്തതിൻ്റെ നേരിയ ഭയം ആ കണ്ണുകളിലുണ്ട്. പടികൾ കയറി മുകളിലെത്തിയതും ആരൊക്കെയോ ചിരിച്ച് സംസാരിക്കുന്ന ശബ്ദങ്ങൾ കേട്ടു. ഒരു നിമിഷം പേടിയോടെ നിന്നുപോയി. അച്ചു, നീ ആ പേപ്പർ കട്ടിങ് നോക്കി. തിരിഞ്ഞടക്കാൻ ഒരുങ്ങിയവളുടെ കാലുകൾ നിശ്ചലമായി. ആദിയുടെ ശബ്ദം കേട്ടതും മീരയുടെ ചുണ്ടിലൊരു ചിരി വിരിഞ്ഞു. ആദിയേട്ടൻ, ആദിയേട്ടൻ പതിയെ പറഞ്ഞുകൊണ്ട് തന്നെ ശബ്ദം കേട്ട റൂമിനടുത്തേക്ക് നടന്നവൾ. സൂര്യ, അഡ്വക്കേറ്റ് കൃഷ്ണമൂർത്തി വിളിച്ചിരുന്നു. അങ്കിളിന് ജാമ്യം കിട്ടും, അതേ ഉറപ്പ് പറഞ്ഞു. അല്ലെങ്കിലും ചന്ദ്രശേഖരനെ പോലൊരു പുഴുത്ത പട്ടിയെ കൊന്നുതള്ളിയതിന് അങ്കിളിനെ ജയിലിൽ കിടക്കാൻ ഞാൻ സമ്മതിക്കില്ല. പാതി ചാരിയിട്ട വാതിൽ തുറക്കാൻ നീട്ടിയ മീരയുടെ കൈകൾ അനുഷിന്റെ ആ വാക്കുകളിൽ പൊടുന്നനെ നിശ്ചലമായി. ഒരു നിമിഷം പകപ്പോട് ആ റൂമിനുള്ളിലേക്ക് നോക്കി നിന്നവൾ ആദിയെയും അവനരികിൽ നിൽക്കുന്ന രണ്ടുപേരെ അവൾ കണ്ടു. എന്തിനെന്നറിയാതെ ഹൃദയം മിടിച്ചുയർന്നുപോയി. അപ്പ, അപ്പയെക്കുറിച്ചാണോ പറയുന്നത്? ഉള്ളിൽ ഉയർന്നു വന്ന ആദ്യത്തെ ചോദ്യം തന്നെ അതാണ്. ആ പന മോനെ, എൻ്റെ കൈ കൊണ്ട് കൊല്ലാനുള്ള അവസരം കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കടം എനിക്ക്. ഏട്ടൻ എന്നെ അറിയിക്കാതിരുന്നിട്ടാ, ഇല്ലെങ്കിൽ അയാളുടെ ഹൃദയം തുറന്നതിന് പകരം പച്ചക്ക് കൊളുത്തിയനെ ഞാൻ. വേദന അറിഞ്ഞ് ചത്തു തൊലയുമായിരുന്നു. മുരളുന്ന പോലെയുള്ള ആദിയുടെ വാക്കുകൾ കേട്ടതും ഒരു നിമിഷം വാപൊത്തി പിടിച്ച് ചുമരിലേക്ക് ചാരിന്ന് കരഞ്ഞുപോയവൾ. ശബ്ദമില്ലാതെ ആ ഒരു ചിന്ത മാത്രമേ ആ നിമിഷം മീരക്കുള്ളിൽ ഉണ്ടായിരുന്നുള്ളൂ. ഭയമോ സങ്കടമോ എന്തൊക്കെയോ അവളുടെ ഉടലിനെ ഒന്നാകെ ചുറ്റി വരിഞ്ഞു മുറുക്കി. ശ്വാസമെടുക്കാൻ പോലും ഭയന്നുകൊണ്ടവൾ വിങ്ങിക്കരഞ്ഞുപോയി. വിശ്വസിച്ചത്, പ്രണയിച്ചത് എല്ലാം കള്ളമായിരുന്നു. എന്നെ പറ്റിച്ചതാണോ? ഒരായിരം ചോദ്യങ്ങളുള്ളിൽ ഉയർന്നു വന്നതും മുഖമമർത്തി കരഞ്ഞുപോയവൾ ഏറെ നേരത്തിന് ശേഷം കരച്ചിൽ തെല്ലൊന്ന് കുറഞ്ഞു.
റൂമിനുള്ളിൽ അപ്പോഴവരുടെ സംസാരം നടക്കുന്നുണ്ട്. പലതും പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. ഒന്നും കേൾക്കുന്ന പോലും ഉണ്ടായിരുന്നില്ല മീര. കാതുകൾ കൊട്ടി അടക്കപ്പെട്ടതുപോലെ, കണ്ണിലിരുട്ട് കയറിയതുപോലെ, പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ നിലത്തുനിന്ന് പിടഞ്ഞെഴുന്നേറ്റുകൊണ്ട് സ്റ്റെയറിനടുത്തേക്ക് പാഞ്ഞവൾ പിന്നെ ഈ നിറഞ്ഞു വരുന്ന കണ്ണുകൾ അമർത്തി തുടക്കുന്നുമുണ്ട്. പടികളിറങ്ങി മുൻവശത്തെ വാതിൽ തുറന്നുകൊണ്ട് പുറത്തേക്ക് പായുമ്പോൾ ചെയ്യുന്നത് തെറ്റോ ശരിയോ എന്നൊന്നും തിരിച്ചറിയാനാവാത്ത വിധം മനസ്സ് മരിച്ചുപോയിരുന്നു. ആദിയുടെ നാവിൽ നിന്ന് കേട്ട വാക്കുകളോളം വലിയ എന്ത് തെളിവാണ് വേണ്ടത്? പുലർച്ചെ ആയതുകൊണ്ട് തന്നെ നേരത്തെ വെളിച്ചമേയുള്ളൂ. സെക്യൂരിറ്റിക്കാരൻ നല്ല ഉറക്കവും. മീര പോയതൊന്നും അയാളും കണ്ടില്ല. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.